നമസ്കാരം. നമ്മുടെ നാട് ഭരിക്കുന്ന CPIM എന്ന രാഷ്ട്രീയ പാർട്ടി സമാനതകളില്ലാത്ത പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും അറിയാം. പാർട്ടിക്ക് പ്രത്യേകിച്ചറിയാം. പാർട്ടിയെ എങ്ങനെ രക്ഷിച്ചെടുക്കാം എന്നതിനെക്കുറിച്ചുള്ള ആകുലതയും ആശങ്കയും പാർട്ടിയെ സ്നേഹിക്കുന്നവർക്കുണ്ട്. എന്തെല്ലാം പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടാനുണ്ടെങ്കിലും കമ്മ്യൂണിസ്റ്റ് ആശയം കാലഹരണപ്പെട്ടു എന്ന് പറയുമ്പോഴും സാധാരണ മനുഷ്യരുടെ അടിസ്ഥാന വർഗത്തിൻ്റെ വേദനയും സങ്കടവും തുടച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രവും പശ്ചാത്തലവുമൊന്നും ആർക്കും മറക്കാൻ കഴിയില്ല. മാത്രമല്ല, ചൂഷണം സമസ്ത മേഖലകളിലുമുണ്ടാവാം. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിന്നീട് സംഘടിത തൊഴിലാളികൾക്ക് മാത്രം ഗുണമുണ്ടാക്കുന്ന ഒന്നായി മാറിപ്പോയെങ്കിലും അസംഘടിത തൊഴിലാളികളടക്കം പാവപ്പെട്ട മനുഷ്യർക്ക് വേണ്ടി ശബ്ദമുയർത്താൻ ധൈര്യമുള്ള ഏക പ്രസ്ഥാനമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇവിടെ നിലനിൽക്കേണ്ടതുണ്ട്. അവർക്ക് അധികാരത്തിലെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും അധികാരത്തിലെ തിരുത്തൽ ശക്തിയായി ഈ നാട്ടിൽ അത് നിലനിൽക്കേണ്ടതുണ്ട്. പക്ഷെ കഴിഞ്ഞ കാൽ നൂറ്റാണ്ടുകൊണ്ട് CPM എന്ന് പറയുന്ന ഏറ്റവും വലിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുണ്ടായിരിക്കുന്ന അപജയം സമാനതകളില്ലാത്തതാണ്. ഏതാണ്ട് 1.5 പതിറ്റാണ്ട് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായി പിണറായി വിജയൻ സ്ഥാപിച്ചെടുത്ത അധീശത്വവും ധാർഷ്ട്യവും അഴിമതിയും സ്വജനപക്ഷപാതവും കളങ്കിത കച്ചവടക്കാരോടുള്ള ബാന്ധവവും ഒക്കെ ചേർന്ന CPIM കഴിഞ്ഞ 10 വർഷം അതിൻ്റെ തുടർച്ചയായി നേടിയ ഭരണം വഴി സമസ്ത മേഖലകൾക്കും നാശമുണ്ടാക്കിയിരിക്കുന്നു. സമസ്ത മനുഷ്യരുടെയും വെറുപ്പ് ചോദിച്ചു വാങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായ ഒരു ദുരന്തത്തിലേക്ക് ആ പാർട്ടി തള്ളപ്പെട്ടിരിക്കുന്നു. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPM തകർന്നടിഞ്ഞപ്പോൾ പാർട്ടിക്കാർ മറുപടിയായി പറഞ്ഞത് 2019-ലും ഇത് സംഭവിച്ചല്ലോ, എന്നിട്ട് കേവലം 1.5 വർഷം കഴിഞ്ഞപ്പോൾ 2021-ൽ അധികാരത്തിലെത്തിയത് ഞങ്ങൾ തന്നെയല്ലേ എന്നാണ്. അതായത് 2019-ൽ 8 നിലയിൽ പൊട്ടിയ CPM-ഉം LDF-ഉം 2020-ലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും മറ്റ് പാർട്ടികൾ ബഹുദൂരം തള്ളി വിജയമുറപ്പിച്ചു. ആ ആത്മവിശ്വാസമാണ് പാർട്ടിക്ക് ഇപ്പോഴുമുള്ളത്. എന്നാൽ അന്നത്തെ സാഹചര്യമല്ല ഇപ്പോഴുള്ളതെന്നും പാർട്ടിയുടെ അടിസ്ഥാന വർഗ വോട്ട്, അതായത് അവർണ ഹിന്ദു വോട്ടുകൾ പൂർണ്ണമായും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം പാർട്ടി തിരിച്ചറിയുന്നുണ്ട്. അത് നേരത്തെ തന്നെ നഷ്ടപ്പെടാൻ തുടങ്ങിയിരുന്നു. അതിനെ കോമ്പൻസേറ്റ് ചെയ്യാൻ മുസ്ലിം വോട്ടുകൾ ഉറപ്പിച്ചായിരുന്നു പിണറായി മുമ്പോട്ട് പോയത്. ആ തന്ത്രം വിജയകരമായിരുന്നു. എന്നാൽ മുസ്ലിം സമൂഹത്തെ പറ്റിക്കുകയാണ് പിണറായി, യഥാർത്ഥത്തിൽ ഹിന്ദു രാഷ്ട്രീയക്കാരനാണ് എന്നവർ തിരിച്ചറിഞ്ഞ് ആ തിരിച്ചറിവിൽ അവർ ചെറുത്തുനിൽപ്പ് പ്രഖ്യാപിച്ച ഒരു സാഹചര്യം രൂപപ്പെട്ടു. അതുകൊണ്ട് തന്നെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത്തരമൊരു സാഹചര്യം രൂപപ്പെടില്ല. അതുകൊണ്ട് തന്നെ CPM-ന് ഹിന്ദു വോട്ടുകൾ സ്വരൂപിച്ച് നിർത്തേണ്ടതുണ്ട്. പ്രത്യേകിച്ച് പിന്നോക്ക ഹിന്ദു വോട്ടുകൾ, ഈഴവ വോട്ടുകളും ദളിത് വോട്ടുകളും അവ പതിയെ പതിയെ നഷ്ടപ്പെട്ടു പോകുന്നു എന്നതിന് തെളിവായിരുന്നു കണ്ണൂരിലെ തീയ മേഖലകളിൽ K Sudhakaran നേടിയ ഭൂരിപക്ഷവും ആലപ്പുഴയിലെ ഈഴവ മേഖലകളിൽ ശോഭാ സുരേന്ദ്രൻ നടത്തിയ മുന്നേറ്റവും. പലയിടങ്ങളിലും, ഇപ്പോൾ കൊല്ലത്തടക്കം ഈഴവ ഭൂരിപക്ഷമുള്ള ഇടങ്ങളിലെല്ലാം CPM പിന്നോട്ട് പോകുന്ന സാഹചര്യം രൂപപ്പെട്ടു.
വെള്ളാപ്പള്ളി നടേശനെ കൂടെ നിർത്തി പരമാവധി പരിശ്രമിച്ചിട്ടും വോട്ട് നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം രൂപപ്പെട്ടു. മാത്രമല്ല, കോൺഗ്രസിനോട് വിശ്വാസമില്ലാത്ത ഈഴവർ പതിയെ പതിയെ BJPയോടൊപ്പം ചേരുന്ന ഒരു സാഹചര്യം രൂപപ്പെട്ടു. BJPക്ക് അത് മുതലെടുക്കാൻ താല്പര്യമില്ലാത്തതും അതിനുപറ്റിയ അന്തരീക്ഷമില്ലാത്തതും കൊണ്ട് കൃത്യമായ ഫലം കിട്ടുന്നില്ലെങ്കിലും മികച്ച സ്ഥാനാർത്ഥികളെ മുൻപിൽ നിർത്തിയാൽ വിജയം ഉറപ്പാക്കാൻ കഴിയുമെന്ന് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് തെളിയിച്ചു. സുരേഷ് ഗോപിയുടെ വിജയവും രാജീവ് ചന്ദ്രശേഖരന്റെ രണ്ടാം സ്ഥാനവും മുരളീധരന്റെയും ശോഭാ സുരേന്ദ്രന്റെയും അസാധാരണമായ മുന്നേറ്റവും തെളിയിച്ചത് മികച്ച സ്ഥാനാർത്ഥികളും മികച്ച തന്ത്രവും ഉണ്ടെങ്കിൽ BJPക്ക് മുന്നേറാൻ കഴിയുമെന്നാണ്. ആ പ്രതീക്ഷ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ നഷ്ടപ്പെട്ടെങ്കിലും BJPയുടെ അടിത്തറ വളർന്നിട്ടുണ്ട്. വിശ്വാസമുള്ള ഒരു നേതൃത്വം വന്നാൽ BJPക്ക് വിജയിക്കാവുന്ന സാഹചര്യം. ഇത് CPMനെ വല്ലാതെ കുഴയ്ക്കുന്നുണ്ട്. CPM അണികൾക്കിടയിൽ അസ്വസ്ഥത രൂപപ്പെടുന്നു. മുഖ്യമന്ത്രിയുടെയും പാർട്ടി നേതൃത്വത്തിന്റെയും അതിര് കവിഞ്ഞ് ന്യൂനപക്ഷ പ്രേമവും പ്രീണനവുമാണ് വാസ്തവത്തിൽ ഈ കലാപത്തിന് തുടക്കമിട്ടത്. അതിന് പ്രതിഫലനമായിരുന്നു കഴിഞ്ഞ നാളുകളിൽ നടന്നത്. മാത്രമല്ല, മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ കുടുംബവും പാർട്ടിയിലെ ചില ഉന്നതരും അഴിമതിക്കാരാണ്, കണക്കിൽപ്പെടാത്ത തരത്തിൽ സ്വത്ത് സമ്പാദിക്കുന്നു, മകൾ സുഖമായി ജീവിക്കുന്നു, മകളും മരുമകനും സ്വത്ത് സമ്പാദിക്കുന്നു എന്ന ആരോപണം പാർട്ടി അണികൾ പോലും വിശ്വസിച്ച സാഹചര്യമുണ്ടായി. ഈ സാഹചര്യത്തിൽ വേണം പാർട്ടിക്കുള്ളിൽ നടക്കുന്ന ഈ കലാപത്തെ നമ്മൾ നോക്കിക്കാണാൻ. CPMനുള്ളിൽ വലിയ കലാപം നടക്കുകയാണ്. ഇതിനു മുമ്പ് നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്ത വിധത്തിൽ വലിയ കലാപം രൂപപ്പെട്ടിരിക്കുന്നു. പാർട്ടിക്ക് സ്വാധീനമുള്ള പലയിടങ്ങളിലും അണികൾ തമ്മിൽ തല്ലുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു. പണ്ടൊക്കെ നേതാക്കൾ തമ്മിലായിരുന്നു ഭിന്നതയെങ്കിൽ ഇപ്പോൾ അണികൾ തമ്മിൽ ഭിന്നതയായിരിക്കുന്നു. സംസ്ഥാന തലത്തിലായിരുന്നു നേരത്തെ ഭിന്നത, ഇപ്പോൾ പ്രാദേശിക തലത്തിൽ ഭിന്നതയുണ്ടായിരിക്കുന്നു. കൊല്ലത്തെ ഭിന്നത മാത്രം ഓർക്കുക. DYFIയുടെ മുൻ പ്രസിഡന്റ് കൂടിയായിരുന്ന PR വസന്തനും CPMന്റെ സംസ്ഥാന സമിതി അംഗമായ സൂസൻ കോടിയും തമ്മിലുള്ള ഭിന്നതയാണ്. അത് വലിയ തോതിൽ വ്യാപിച്ച് പാർട്ടി അണികൾ തെരുവിലിറങ്ങുകയും സംസ്ഥാന നേതാക്കളെ മുറിയടച്ചു പൂട്ടുകയും ഒക്കെ ചെയ്യുന്ന തരത്തിലേക്ക് വളർന്നത്. അത് പരിഹരിക്കാൻ പാർട്ടിക്ക് കഴിഞ്ഞില്ല. പല ചർച്ചകൾ നടത്തി സംസ്ഥാന സമ്മേളനത്തിന്റെ അടുത്തെത്തുന്നു, പക്ഷേ പരിഹരിക്കാൻ കഴിയുന്നത് ഓർക്കണം. CPMനെ പോലെ അച്ചടക്കമുള്ള ഒരു പാർട്ടിയുടെ അവസ്ഥയാണ്. അവർക്ക് ബ്രാഞ്ച് സമ്മേളനങ്ങൾ നടക്കണം, അതിനുശേഷം ലോക്കൽ സമ്മേളനങ്ങൾ നടക്കണം, അതിനുശേഷം ഏരിയ സമ്മേളനങ്ങൾ നടക്കണം, അതിനുശേഷം ജില്ലാ സമ്മേളനങ്ങളും തുടർന്ന് സംസ്ഥാന സമ്മേളനവുമാണ്. ഇതാണ് പാർട്ടിയുടെ 3 വർഷം കൂടുമ്പോൾ നടക്കുന്ന ഒരു രീതി. ആ രീതി അനുസരിച്ച് ലോക്കൽ സമ്മേളനം പൂർത്തിയാക്കാൻ പാർട്ടിക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഏരിയ സമ്മേളനങ്ങൾ ഏതാണ്ട് പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. ജില്ലാ സമ്മേളനങ്ങൾ ഈ ആഴ്ച തന്നെ ആരംഭിക്കുകയാണ്. എന്നിട്ട് വേണം മാർച്ചിൽ സംസ്ഥാന സമ്മേളനം നടത്താൻ. ജില്ലാ സമ്മേളനം ഒരേ സമയത്ത് ചെയ്യാൻ കഴിയില്ല. 14 ജില്ലകളിലും നടക്കുന്ന സമ്മേളനങ്ങൾ മഹാസമ്മേളനങ്ങളാണ്. കേരളത്തിലൊരു പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം നടക്കുന്നത് പോലെ തന്നെയാണ് CPMന്റെ ജില്ലാ സമ്മേളനങ്ങൾ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ 14 ജില്ലാ സമ്മേളനങ്ങൾക്ക് കുറഞ്ഞത് ഒരു 2-2.5 മാസം വേണം. കാരണം സംസ്ഥാന നേതാക്കളെല്ലാം തന്നെ മുഖ്യമന്ത്രി അടക്കം പാർട്ടി സെക്രട്ടറി അടക്കം ജില്ലാ സമ്മേളനങ്ങളിൽ പങ്കെടുക്കാറുണ്ട്. ഏറ്റവും കുറഞ്ഞത് ആ കൺവെൻഷനെങ്കിലും പങ്കെടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ പാർട്ടിക്ക് ലോക്കൽ സമ്മേളനം ഇതുവരെ തീർന്നില്ല എന്നത് വിശ്വസിക്കാൻ പോലും കഴിയുന്ന കാര്യമല്ല.
കരുനാഗപ്പള്ളി നോർത്ത് ലോക്കൽ സമ്മേളനമാണ് ഇപ്പോൾ അലമ്പിലേക്ക് കേന്ദ്രീകരിച്ചത്. കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റിക്ക് കീഴിൽ ആകെയുള്ളത് 10 ലോക്കൽ കമ്മിറ്റികളാണ്. അതിൽ 7ഇടത്തും പ്രശ്നമായിരുന്നു. ഒരിടത്തെ ലോക്കൽ സമ്മേളനം നടത്താനേ കഴിഞ്ഞിട്ടില്ല. അതാണിപ്പോൾ ഒടുവിൽ ഒരു ഭിന്നതയുടെ അവസാനം വന്ന് ഏരിയ കമ്മിറ്റി തന്നെ പിരിച്ചുവിട്ടത്. ഓർക്കണം, ഈ ലോക്കൽ സമ്മേളനം കഴിഞ്ഞ് ഏരിയ സമ്മേളനം നടക്കുന്ന സമയമായി. ഏരിയ സമ്മേളനം കഴിഞ്ഞ് പുതിയ കമ്മിറ്റി ഉണ്ടാവേണ്ടതാണ്. അതായത് നിലവിലുള്ള കമ്മിറ്റിയുടെ പ്രസക്തി നഷ്ടപ്പെട്ടു പോയി. പുതിയ കമ്മിറ്റി രൂപീകരിക്കാൻ പോവുകയാണ്. അതിനു മുമ്പ് നിലവിലുള്ള കമ്മിറ്റി പിരിച്ചുവിടുകയും സമ്മേളനം തൽക്കാലത്തേക്ക് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. ഓർക്കണം, CPM പോലൊരു പാർട്ടിക്ക് ലോക്കൽ സമ്മേളനം നടത്താനോ ഒരു ഏരിയ സമ്മേളനം നടത്താനോ കഴിയാത്ത സാഹചര്യം ഉണ്ടാവുന്നു. ഇത്തരത്തിലുള്ള പല കലാപങ്ങളും പലയിടങ്ങളിലും രൂപപ്പെടുന്നുണ്ട്. ആലപ്പുഴയിൽ സംഭവിച്ചത് ഞെട്ടിക്കുന്നതായിരുന്നു. ആലപ്പുഴയിൽ സമ്മേളന സമയത്ത് പാർട്ടിയുടെ ഒരു ഏരിയ കമ്മിറ്റി അംഗം BJPയിൽ ചേർന്നിരിക്കുന്നു. അയാളുടെ അമ്മയും ഏരിയ കമ്മിറ്റി അംഗമാണ്. അവര് പാർട്ടിയോടുള്ള ബന്ധം വിച്ഛേദിച്ച് മാറി നിൽക്കുന്നു, BJPയിൽ ചേർന്നില്ല എന്ന് മാത്രം. പാർട്ടി സമ്മേളന സമയത്ത് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വരെയായിരുന്ന ഒരു ഏരിയ കമ്മിറ്റി അംഗം BJPയിൽ ചേരുക എന്ന് പറഞ്ഞാൽ CPMന് പ്രതിരോധം നഷ്ടപ്പെടും. ഇന്നത്തെ കോൺഗ്രസുകാർ നാളത്തെ BJPക്കാരാണ് എന്ന് പറഞ്ഞ് പ്രചരണം നടത്തുമ്പോൾ പാർട്ടിയുടെ നേതാക്കന്മാർ, ഏരിയ കമ്മിറ്റി അംഗങ്ങൾ വരെ BJPയിലേക്ക് പോകുന്നത് CPMന് പ്രതിരോധം പൂർണ്ണമായും നഷ്ടപ്പെടുന്നതിന് സാഹചര്യമുണ്ടാവും. അങ്ങനെ CPIM എന്ന പാർട്ടി സമാനതകളില്ലാത്ത പ്രതിസന്ധിയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ പാലക്കാട് കൊഴിഞ്ഞമ്പാറയിൽ ഒരു സമാന്തര ലോക്കൽ സമ്മേളനം തന്നെ നടന്നത്. അതായത് ലോക്കൽ സമ്മേളനം പതിവ് പോലെ ഷെഡ്യൂൾ ചെയ്യുന്നു. അവിടെ ലോക്കൽ സെക്രട്ടറി ആക്കാൻ പാർട്ടി ജില്ലാ സെക്രട്ടറിക്ക് താല്പര്യം കോൺഗ്രസിൽ നിന്ന് വന്ന ഒരാളാണ്. പക്ഷെ ലോക്കൽ കമ്മിറ്റിയിലുള്ള ആർക്കും താല്പര്യമില്ല. പക്ഷെ ഇവിടെ അടിച്ചേൽപ്പിക്കാൻ ജനാധിപത്യ പേരിന് മാത്രമാണ്, ഒരു പാനൽ കൊണ്ട് അവതരിപ്പിക്കുകയാണ്. അങ്ങനെ അവതരിപ്പിച്ചു. ആ ലോക്കൽ സെക്രട്ടറിയെ അംഗീകരിക്കാൻ തയ്യാറാവാത്തത് കൊണ്ട് ലോക്കൽ സമ്മേളന പ്രതിനിധികൾ മറ്റൊരു യോഗം ചേർന്നു. CPMൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു ചിന്തിക്കാൻ കഴിയുമോ? കൊഴിഞ്ഞമ്പാറയിൽ സംഭവിച്ച കാര്യമാണ്. ആലപ്പുഴയിലും കൊഴിഞ്ഞമ്പാറയിലും കരുനാഗപ്പള്ളിയിലും മാത്രമല്ല, തിരുവല്ലയിലെ ലോക്കൽ സമ്മേളനത്തിൽ പാർട്ടിയുടെ പത്തനംതിട്ട ലോക്സഭാ സ്ഥാനാർത്ഥിയായിരുന്ന കേന്ദ്ര കമ്മിറ്റി അംഗം തോമസ് ഐസക്കിനെ തോൽപ്പിക്കാൻ ശ്രമം നടന്നു എന്ന് റിപ്പോർട്ടിൽ വന്നിരിക്കുന്നു. അങ്ങനെ അടിമുടി പ്രശ്നങ്ങളാണ് CPMനുള്ളിൽ. ഈ പ്രശ്നങ്ങൾ സ്വാഭാവികമാണ്. അത് നിയന്ത്രിക്കാൻ പാർട്ടി സെക്രട്ടറിക്ക് കഴിയുന്നില്ല. കാരണം പാർട്ടിയെ തന്നെ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഇല്ലാതാക്കിയ പശ്ചാത്തലത്തിൽ അവരുടെ മുമ്പിൽ നശിക്കുകയല്ലാതെ വേറെ വഴിയൊന്നുമില്ല. ഈ കാണുന്ന സൂചനകളൊന്നും CPMനെ പാഠം പഠിക്കാനുള്ളതല്ല. കാരണം പാർട്ടിയെ നിയന്ത്രിക്കുന്നതും സർക്കാരിനെ നിയന്ത്രിക്കുന്നതും പിണറായി വിജയൻ എന്ന കളങ്കിതനായ ഒരു കച്ചവടക്കാരനാണ്. ആ കളങ്കിത നേതാവ് അവിടെ ഇരിക്കുന്നിടത്തോളം കാലം ഏത് പാർട്ടി സെക്രട്ടറി ശ്രമിച്ചാലും പാർട്ടിയെ നന്നാക്കിയെടുക്കാൻ കഴിയില്ല. അണികൾ ക്ഷുഭിതരാണ്. അവർ തെരുവിലിറങ്ങി പാർട്ടി നേതൃത്വത്തെ തെറിവിളിക്കുന്ന സാഹചര്യം രൂപപ്പെട്ടിരിക്കുന്നു. ഈ അവസരം മുതലെടുക്കാൻ BJP കളത്തിലിറങ്ങിയിരിക്കുന്നു. BJP വേണ്ടതുപോലെ പ്രവർത്തിച്ചാൽ വലിയ തോതിൽ CPMൽ നിന്ന് BJPയിലേക്ക് ആൾപ്രവാഹം ഉണ്ടാകും. കാരണം കേരളത്തിലെ ഏറ്റവും വലിയ ഹിന്ദു പാർട്ടിയാണ് CPM. സ്വാഭാവികമായും മറ്റൊരു ഹിന്ദു പാർട്ടിയായ BJPയിലേക്കാവും CPMൽ നിന്ന് ചേക്കേറാനുള്ള സാധ്യത. ന്യൂനപക്ഷങ്ങൾ പലപ്പോഴും UDFനോട് ചേർന്നാണ് നിൽക്കുന്നത്. ന്യൂനപക്ഷങ്ങളുടെ വോട്ട് CPM തട്ടിപ്പിലൂടെ ഉപയോഗിക്കാറുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ കേഡർ വോട്ടെന്ന് പറയുന്നത് ഭൂരിപക്ഷ ഹിന്ദു വോട്ടുകളാണ്. ഈ ഹിന്ദു വോട്ടുകൾ BJPയിലേക്ക് ചലിക്കുന്ന ഒരു സാഹചര്യം രൂപപ്പെട്ടിരിക്കുന്നു. ഇത് ട്രാൻസ്ഫോർമേഷൻ കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിൽ പാർട്ടി എന്ത് ചെയ്താലും അതിന് ഫലമുണ്ടാവണമെന്നില്ല. ഇന്നത്തെ CPMകാരെല്ലാം നാളത്തെ BJPക്കാരാവുന്ന കാലം വിദൂരമല്ല. BJPക്ക് വിശ്വാസ്യതയുള്ളൊരു നേതൃത്വം കൂടി ഉണ്ടെങ്കിൽ അത് വളരെ എളുപ്പത്തിൽ സാധിക്കും എന്നതാണ് സത്യം. അതുകൊണ്ടാണ് ഇപ്പോൾ മറ്റൊരു നിവൃത്തിയുമില്ലാതെ, മറ്റൊരു വിശദീകരണവുമില്ലാതെ പാർട്ടി നേതാവ് EP Jayarajan രംഗത്ത് വന്ന് പറയുന്നത്, അമേരിക്കയുടെ ഏജന്റുമാർ അമേരിക്കയിൽ തന്നെ പരിശീലനം നൽകി CPMനെ തകർക്കുന്നതിന് വേണ്ടി നാട്ടിലേക്ക് ആളെ വിട്ടിരിക്കുന്നുവെന്ന്.
അമേരിക്കയിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടും അമേരിക്കൻ യൂണിവേഴ്സിറ്റി അവിടെ പ്രത്യേക പരിശീലനം കൊടുത്ത് പോസ്റ്റ് മോഡേണൈസേഷൻ, പോസ്റ്റ് മോഡേൺ എന്ന പേരിൽ പരിശീലനം കൊടുത്തിട്ട് ഇന്ത്യയിലേക്ക് അയക്കുകയാണ്. അവർ ഇന്ത്യയിൽ പല മേഖലകളിലുമായിട്ട് അവരുടെ പ്രവർത്തനം വ്യാപിപ്പിക്കുകയാണ്. ആ മോഡേൺ പോസ്റ്റ് മോഡേണിന്റെ ഭാഗമായിട്ട് ഇവിടെ ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഇവിടെ തകർക്കേണ്ടത് ഇടതുപക്ഷത്തെയാണ്, CPM-നെയാണ്. CPM തകർന്നാൽ പിന്നെ വേറെ ഒന്നും നോക്കേണ്ടതില്ല വലതുപക്ഷ ശക്തികൾക്ക്. അതിനുള്ള കടുത്ത ആക്രമണമല്ലേ? ഈ ആക്രമണത്തെ പ്രതിരോധിക്കാൻ കഴിഞ്ഞാൽ എന്തായി തീരും സ്ഥിതി?
പോസ്റ്റ് മോഡേൺ എന്ന് പേരിട്ട കുറെ ഏജന്റുമാർക്ക് ബൈഡൻ പരിശീലനം കൊടുക്കുന്നു. എന്നിട്ട് ബൈഡൻ പറയുന്നു, ഇതാ കേരളത്തിൽ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുണ്ട്, പിണറായി വിജയനാണ് ഭരിക്കുന്നത്, അത് ലോകം പിടിച്ചെടുക്കാൻ സാധ്യതയുണ്ട്, ലോകത്തിനും ജനാധിപത്യത്തിനും അപകടമാണ്, അതുകൊണ്ട് തകർക്കണം. എന്നിട്ട് അമേരിക്ക ബൈഡൻ തന്നെ പരിശീലനം കൊടുത്ത് കേഡറുകളെ ഇങ്ങോട്ട് അയച്ചിരിക്കുകയാണ്. അവർ പാർട്ടിയിൽ ചേർന്ന് പാർട്ടി ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു. ഇങ്ങനെയാണ് ലോകത്തെല്ലായിടത്തും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ അമേരിക്ക തകർത്തത്. ഇപ്പോൾ അമേരിക്കയുടെ അജണ്ടയാണ് കേരളത്തിലെ CPMനെ തകർക്കുക എന്നാണ് EP Jayarajan പറഞ്ഞിരിക്കുന്നത്. CPMന്റെ കണ്ണൂരിലെ പാപ്പിനിശ്ശേരി ലോക്കൽ സമ്മേളനത്തിൽ വെച്ചാണ് EP Jayarajan ഇങ്ങനെ അഭിപ്രായപ്പെട്ടത്. ഇത് കേട്ട് കൈയടിക്കാനും വിശ്വസിക്കാനും മണ്ടന്മാരായ പാർട്ടി സഖാക്കളുണ്ട് എന്നത് കഷ്ടമാണ്. അത്തരം മണ്ടന്മാർ തുടരുന്നു എന്നത് മാത്രമാണ് CPMന്റെ ആത്മവിശ്വാസത്തിന്റെ അടിത്തറ. ഓർക്കുക, CPMന്റെ ഏറ്റവും മുതിർന്ന നേതാക്കളിൽ ഒരാളായിരുന്ന, ഗോവിന്ദനേക്കാൾ സീനിയറായിട്ടുള്ള, പാർട്ടിയിലെ ഏറ്റവും പക്വതയുള്ള, അഴിമതിയുമായി യാതൊരു ബന്ധവുമില്ലാത്ത നേതാവായ G Sudhakaran, അദ്ദേഹം ഇപ്പോൾ ആലപ്പുഴയിലെ വീട്ടിൽ രാമായണം വായിച്ചുകൊണ്ടിരിക്കുക. അമ്പലപ്പുഴയിൽ അദ്ദേഹത്തിന്റെ വസതിക്ക് തൊട്ടടുത്ത് നടക്കുന്ന ലോക്കൽ സമ്മേളനത്തിലോ ഏരിയ സമ്മേളനത്തിലോ അദ്ദേഹത്തെ വിളിച്ചിട്ടില്ല. അതാണ് CPMന്റെ ഇപ്പോഴത്തെ അവസ്ഥ. അതായത് മാന്യന്മാരായ നേതാക്കളൊക്കെ ഒന്നെങ്കിൽ പാർട്ടി വിട്ടുപോകുന്നു, അല്ലെങ്കിൽ നിശബ്ദരായിരിക്കുന്നു. പാർട്ടി അണികൾ തെരുവിലിറങ്ങുന്നു പാർട്ടി നേതൃത്വത്തിനെതിരെ. കളങ്കിതരായ കച്ചവടക്കാർ മാത്രം പാർട്ടിയെ ഭരിക്കുന്നു. അവരടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നു. പക്ഷെ അധികകാലം ഇങ്ങനെ മുമ്പോട്ട് പോകാൻ കഴിയില്ല. CPM എന്ന് പറയുന്ന പ്രസ്ഥാനം ഏറെ വൈകാതെ ഇല്ലാതാകും എന്ന് തീർച്ച.